സുഹൃത്തുമായുള്ള ഉച്ചഭക്ഷണശേഷം മദ്യപിച്ച് വാഹനമോടിച്ചതിന് ക്ലിഫ്റ്റൺവില്ലെ സ്വദേശിക്ക് ഒരു വർഷത്തെ ഡ്രൈവിംഗ് വിലക്ക് ലഭിച്ചു. നാൽപ്പത്തിമൂന്നുകാരനായ ലോയിഡ് ബ്രൂമാനാണ് ഡ്രൈവിംഗ് വിലക്ക് ലഭിച്ചത്. ബ്രൂമാൻ തന്റെ വീടിനടുത്തുള്ള ഒരു വോക്സ്ഹാളിൽ ഇരിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുകയും മദ്യത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ ഉപയോഗം സംശയിച്ച് റോഡ് സൈഡ് ബ്രെത്ത് ടെസ്റ്റ് നടത്തുകയും അത് പോസിറ്റീവായി വരികയും ചെയ്തു. സ്റ്റേഷനിൽ നടത്തിയ കൂടുതൽ പരിശോധനയിൽ ശ്വാസത്തിൽ നാൽപ്പത്തിമൂന്ന് മൈക്രോഗ്രാം മദ്യമുണ്ടെന്ന് കണ്ടെത്തി. നിയമപരമായ പരിധി മുപ്പത്തിയഞ്ച് മൈക്രോഗ്രാമാണ്. പ്രോസിക്യൂഷൻ വാദിച്ച ജൂലിയ ഫാർപ്രൈസ് പ്രതിക്ക് മുമ്പും ചില റോഡ് ട്രാഫിക് കുറ്റങ്ങളുണ്ടെന്ന് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒരു അപകടവുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിറ്റി ഓർഡർ പാലിക്കാത്തതിനും ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് മദ്യപിച്ച് വാഹനമോടിച്ചതിനും ബ്രൂമാനെതിരെ കേസുണ്ടായിരുന്നു. പഴയ കുറ്റം പത്ത് വർഷത്തെ നിയമപരിധിക്ക് പുറത്തായതിനാൽ ഇപ്പോഴത്തെ കേസിൽ അധിക ശിക്ഷ ബാധകമല്ലെന്ന് കോടതി പറഞ്ഞു. നിലവിലെ അദ്ദേഹത്തിന്റെ ആരോഗ്യപ്രശ്നങ്ങളും ജീവിത സാഹചര്യങ്ങളും പരിഗണിച്ച് ബ്രൂമാന് പന്ത്രണ്ട് മാസത്തേക്ക് ഡ്രൈവിംഗ് നിരോധനവും കൂടാതെ നൂറ്റി അറുപത്തിരണ്ട് പൗണ്ട് പിഴ, എൺപത്തിയഞ്ച് പൗണ്ട് കോടതി ചെലവ്, അറുപത്തിയഞ്ച് പൗണ്ട് വിസ്താര സർചാർജ് എന്നിവ അടയ്ക്കാനും കോടതി ഉത്തരവിട്ടു. ഡ്രിങ്ക് ഡ്രൈവിംഗ് അവബോധ പരിശീലന കോഴ്സ് പൂർത്തിയാക്കിയാൽ ഡ്രൈവിംഗ് നിരോധനം മൂന്ന് മാസം കുറയ്ക്കുമെന്നും കോടതി പറഞ്ഞു. ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലെ സൗത്ത് ഇന്ത്യൻ റസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്ക് ദേഹാസ്വാസ്ഥ്യം. സെപ്റ്റംബർ ആറിന് റെസ്റ്റോറന്റിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതോടെ നിരവധി പേർക്ക് ആരോഗ്യപ്രശ്നങ്ങൾ അനുഭവപ്പെട്ടതായി വിവരം ലഭിച്ചതോടെയാണ് പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ് തുടങ്ങിയവരുടെ സംഘം സ്ഥലത്തെത്തിയത്. സംഭവത്തെ തുടർന്ന് നോർത്തണ്ടൻ റോഡ് താൽക്കാലികമായി അടച്ചിടുകയും ചെയ്തു. ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് നൽകിയ വിവരങ്ങൾ പ്രകാരം ആളുകൾക്ക് ഗുരുതരമായ ദേഹാസ്വാസ്ഥ്യമുണ്ടായിട്ടില്ല. എങ്കിലും അസ്വസ്ഥത പ്രകടിപ്പിച്ചവർക്ക് റെസ്റ്റോറന്റിൽ വെച്ച് തന്നെ ചികിത്സ നൽകി. എട്ടോളം ആളുകൾക്കാണ് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. കൂടാതെ ഒരാൾക്ക് മറ്റാളുകളേക്കാൾ ഗുരുതരമായ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. സംഭവത്തിന് കാരണം ഗ്യാസ് ചോർച്ചയല്ല എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചതിനെ തുടർന്നാണ് അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുള്ളതെന്നാണ് പ്രാഥമിക പരിശോധനയിൽ മനസ്സിലാക്കപ്പെട്ടിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള വിശദമായ അന്വേഷണം നടന്നുവരികയാണെന്ന് അധികൃതർ അറിയിച്ചു. യു കെയുടെ ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ രാജിവെച്ചു. പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുടെ മന്ത്രിസഭയിൽ നിന്നുള്ള ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നറുടെ രാജിക്ക് പിന്നാലെ വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി ഉപപ്രധാനമന്ത്രിയായി ചുമതലയേറ്റു. ആഞ്ചല റെയ്നറുടെ രാജിക്ക് പിന്നാലെ മന്ത്രിസഭയിലെ പ്രമുഖ വകുപ്പുകളിൽ മന്ത്രിമാർക്കുണ്ടായിരുന്ന ചുമതലകളിലും മാറ്റമുണ്ടായി. എട്ട് ലക്ഷം പൗണ്ട് വിലമതിക്കുന്ന ഫ്ളാറ്റിന് മതിയായ നികുതി അടയ്ക്കാത്തതിനെ തുടർന്നാണ് ആഞ്ചല റെയ്നർ ഡെപ്യൂട്ടി പ്രധാനമന്ത്രി, ഭവന സെക്രട്ടറി തുടങ്ങിയ സ്ഥാനങ്ങൾ രാജിവെക്കേണ്ടി വന്നത്. ലേബർ പാർട്ടിയുടെ ഡെപ്യൂട്ടി ലീഡർ പദവിയും രാജിവെച്ചിട്ടുണ്ട്. സ്വത്ത് വാങ്ങുമ്പോൾ തനിക്ക് നിയമോപദേശം ലഭിച്ചെങ്കിലും ശുപാർശ ചെയ്തതുപോലെ കൂടുതൽ വിദഗ്ധ നികുതി അടയ്ക്കണമെന്ന ഉപദേശം തേടുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ആഞ്ചല റെയ്നർ പറഞ്ഞു. സർക്കാരിലെ ഉന്നത മന്ത്രിമാരുടെ വലിയൊരു പുനഃസംഘടനയ്ക്കാണ് ആഞ്ചല റെയ്നറുടെ രാജി തുടക്കമിട്ടിരിക്കുന്നത്. വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമിയെ ഉപപ്രധാനമന്ത്രിയാക്കിയപ്പോൾ ആഭ്യന്തര വകുപ്പ്, നീതിന്യായ വകുപ്പ്, വിദേശകാര്യ വകുപ്പ് എന്നിവയുടെ ചുമതലകളിലും മന്ത്രിമാർക്ക് മാറ്റമുണ്ടായി. പുതിയ ഉപപ്രധാനമന്ത്രിയായി ഡേവിഡ് ലാമി നീതിന്യായ വകുപ്പിന്റെ ചുമതല ഏറ്റെടുക്കും. ലേബർ സർക്കാർ പതിനാല് മാസം പൂർത്തിയാക്കുമ്പോഴാണ് മന്ത്രിസഭയിലെ പ്രധാന പദവിയിൽ നിന്നും ആഞ്ചല റെയ്നറുടെ രാജി ഉണ്ടാകുന്നത്. ഇത് കെയർ സ്റ്റാമറുടെ രാഷ്ട്രീയ ഭാവിക്ക് വലിയ പ്രതിസന്ധിക്ക് കാരണമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.